ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് അടുത്തൊരു യാത്ര പോവുകയാണേ. വേറെ എവിടെയല്ല, വഡോദര പള്ളിയിലേക്കാണേ. ഇവിടുന്ന് വഡോദര പള്ളിയിൽ പോകുന്നതിന് കുറേ നാളത്തെ നമ്മുടെ ആഗ്രഹമാണേ വരണം വരണമെന്ന്. അങ്ങനെ നമ്മൾ വഡോദര പള്ളിയിലെത്തി. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് 25-ാം തീയതി, ജനുവരി 25-ാം തീയതി വൈകിട്ടാണേ. വൈകിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി. നമുക്കിവിടുന്ന് വഡോദരയ്ക്ക് 12 മണിക്കൂറത്തെ യാത്രയുണ്ട്. ഞങ്ങൾ വൈകിട്ട് കയറി പിറ്റേന്ന് 26-ാം തീയതി വെളുപ്പിനെ 5 മണിയായപ്പോൾ ഞങ്ങളവിടെ എത്തി, പള്ളിയിലെത്തി. നമ്മൾ 4:30 ആ സമയമായപ്പോൾ നമ്മൾ വഡോദരയിലെത്തി. പിന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി നമ്മൾ പള്ളി വരണമല്ലോ. അപ്പോൾ 5 മണി കഴിഞ്ഞ്. അപ്പം നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഞങ്ങൾക്കിവിടെ വരണം വരണം വരണമെന്ന്. ഞങ്ങളുടെ അടുത്തു നിന്നൊക്കെ ആളുകൾ പോകുമ്പോഴെല്ലാം ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു വരണം, ഇവിടെ ഒന്ന് കാണണം, ഇവിടെ വന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷം എന്തായാലും ഞങ്ങളത് സാധിക്കണമെന്നുള്ള ഒറ്റ ഒരു ഉറപ്പിലിരുന്ന് അങ്ങനെ ഞങ്ങളെത്തിയേ. അപ്പോൾ ഇവിടുത്തെ ഈ വലിയ പെരുന്നാളെന്ന് പറയുന്നത് ജനുവരി 26-ാം തീയതിയാണ്. ഭയങ്കര വലിയ പെരുന്നാളാണ്. പല സ്ഥലത്തുനിന്നും ആൾക്കാർ വന്ന് ഭയങ്കര ഒരു ഇതാണേ. അങ്ങനെ ഈ വർഷമെന്ന് പറഞ്ഞാൽ അത് റിപ്പബ്ലിക് ഡേയും കൂടെ ആയത് കാരണം എല്ലാം കൊണ്ട് നല്ലൊരു ഇതാണ്. അപ്പം ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. കാരണം നമുക്ക് നല്ല സൗകര്യത്തിന് എല്ലാം ചെയ്യാൻ പറ്റി. കാരണം രാവിലെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. ഇവിടെ കുർബാന സമയമായായിരുന്നേ. ആദ്യത്തെ ഫസ്റ്റിലത്തെ കുർബാന സമയമായി. നമ്മളവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് കണ്ടോ, 2-3 അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നേ. അച്ഛന്മാരൊക്കെ വന്നു കണ്ടോ. ഇപ്പം തന്നെ മണി ഏകദേശം 6:30 ആയതേ ഉള്ളൂ. അപ്പം തന്നെ കണ്ടോ തിരക്കായി തുടങ്ങി. കുറേയും കൂടെ കഴിയുമ്പം ഭയങ്കര തിരക്കാണെന്നാണ് പറയുന്നത്. ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ടായിരുന്നു, ഇങ്ങനെ ഭയങ്കര തിരക്കാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. നമുക്കങ്ങനെ പള്ളി അമ്പലം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കെല്ലാ ദൈവങ്ങളും ഒരുപോലെ ഉള്ളൂ. നമ്മളെല്ലായിടത്തും പോകും കേട്ടോ. അങ്ങനൊരു വിശ്വാസമാണ് ഞങ്ങൾക്ക് രണ്ട് പേർക്കും. അതുകൊണ്ട് പിന്നെ അങ്ങനെ നമ്മൾ പള്ളിയിൽ വന്നു. പള്ളിയിലത്തെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം കണ്ടോ, ആ പള്ളിയുടെ പരിസരത്തുള്ള കടകളൊക്കെയാണേ. അപ്പം ഈ കൊന്തയും പിന്നെ എന്താ പറയുന്ന മാതാവിൻ്റെ രൂപവും യേശുവിൻ്റെ അങ്ങനെ കുറേ രൂപങ്ങളും പിന്നെ കുഞ്ഞുങ്ങൾക്ക് ടോയ്സും അങ്ങനെ കുറേ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ശരിക്കും നോക്കാൻ പോലും പറ്റിയില്ല നമ്മൾ. അതുപോലെ കടകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങി ഇനി പോയി ഫുഡൊക്കെ കഴിക്കണമല്ലോ. ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഇവിടെ പിന്നെ ഒരു ലക്ഷ്മി വില്ല പാലസ് എന്ന് പറയുന്നൊരു പാലസ് ഉണ്ടെന്നറിഞ്ഞു. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ച്. നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. അപ്പം നമുക്ക് രാവിലെ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞല്ലോ, നമ്മൾ വന്ന് നേർച്ചയൊക്കെ കഴിച്ചു കണ്ടു. ഇനിയിപ്പം നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെയൊക്കെ പോയിട്ട് എപ്പോഴാണെന്നറിയില്ല. അപ്പം നമുക്ക് ഇവിടെ 3 മണി കഴിയുമ്പോഴത്തേക്ക് റാലി തുടങ്ങുമെന്നാണ്, റാസ തുടങ്ങുമെന്നാണ് ഇവിടുത്തെ പെരുന്നാളിൻ്റെ. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ച് വരാമെന്നോർത്ത് ഞങ്ങളിങ്ങനെ പോവുകയാണേ. അപ്പോൾ അതിൻ്റെ പരിസരത്തൊക്കെ നേരം വെളുത്ത് വരുന്നതല്ലേ ഉള്ളൂ. അപ്പം തിരക്ക് ഇപ്പം ഇല്ല അധികം. അപ്പം ഞങ്ങളോർത്ത് ലക്ഷ്മി വില്ല പാലസിലോട്ടൊന്ന് പോയി കുഞ്ഞുങ്ങളെ അതൊക്കെ കൊണ്ടുപോയി ഒന്ന് കാണിച്ച് അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ഒരു പാർക്കും അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ കുറേ മൃഗങ്ങളും പക്ഷികളൊക്കെ ഉണ്ടെന്നിങ്ങനെ അറിഞ്ഞു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മൾ തപ്പിപ്പിടിച്ച് പോകണമല്ലോ. നമ്മൾ ഒരു സ്ഥലത്ത് എവിടെ വന്നാലും ആദ്യമായിട്ടാകുമ്പം അവിടെ ഉള്ളതൊക്കെ അറിയണ്ടേ കുറച്ചൊക്കെ. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണേ. അപ്പം അതിനിടയ്ക്ക് എൻ്റെ മോൻ ടോയ്സൊക്കെ കാണുമ്പോൾ ചൂണ്ടി കാണിക്കുന്നുണ്ട്, അത് വേണം, ഇത് മേടിക്കാം, അത് മേടിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് തിരിച്ച് വരുമ്പോൾ വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണേ. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അങ്ങനെ നടന്ന് ഞങ്ങൾ സിറ്റിയിൽ വന്ന് അങ്ങനെ ഒരു ഓട്ടോയൊക്കെ വിളിച്ചു. ഞങ്ങൾ അങ്ങനെ ലക്ഷ്മി വില്ല പാലസിലെത്തിയേ. അപ്പോൾ ആ പാലസിൻ്റെ മെയിൻ ഗേറ്റ് കഴിഞ്ഞുള്ളിടമാണേ. കാരണം അങ്ങ് ദൂരം ദൂരെയാണെന്നറിയാമോ, അങ്ങ് കിടക്കുക സ്ഥലം. അതിൻ്റെ ഇടയ്ക്ക് കുറേ പൂക്കളും ഭയങ്കര രസമാണ് അതിനുള്ളിൽ കയറി കഴിയുമ്പോഴേ കാണാനേ. ഭയങ്കര അങ്ങനെ. അപ്പം നമുക്ക് ഉള്ളിൽ കയറാൻ പാസ്സുണ്ടേ, നമ്മൾ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാം. അപ്പം ടിക്കറ്റിനൊക്കെ ഏകദേശം നല്ല ചാർജുണ്ട്, വലിയ ഇതില്ല എന്നാലും. അപ്പം ഇതാണ് ലക്ഷ്മി വില്ല പാലസ്. അപ്പം ഞങ്ങളതിൻ്റെ ഫ്രണ്ടിൽ വന്നു, എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറാനായിട്ട് പോയേ. അപ്പോൾ ഉള്ളിൽ കയറാൻ നേരത്ത് എല്ലാവരോടും അവർ പറയുന്നുണ്ട്, ഫോട്ടോസ് എടുക്കാൻ പറ്റത്തില്ല, വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല, ഉള്ളിൽ ഫോൺ യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. അപ്പോൾ അവർ നമുക്കൊരു ബ്ലൂടൂത്ത് പോലെ അതിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു ബ്ലൂടൂത്തിൻ്റെ ഒരു വയറ് ഹെഡ്ഫോൺ പോലുള്ള ഒരു ഇത് തരുവേ. അപ്പോൾ അതിലിങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനുള്ളിൽ കയറിയിട്ട് എങ്ങോട്ടൊക്കെ പോകണം, ഏതൊക്കെയാണ് അതിനകത്ത്, നമുക്ക് ഏത് ഭാഷയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം ഇല്ലെന്ന് തോന്നുന്നു, ബാക്കിയെല്ലാ ഭാഷകളും ഉണ്ടെന്ന് തോന്നുന്നു. അതിലവർ ചോദിക്കും ഏത് ഭാഷയാണ് വേണ്ടതെന്ന്. അപ്പോൾ അതിങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് വെച്ച് അത് കേട്ട് അതനുസരിച്ച് നമുക്ക് പോയി ഓരോ ഏരിയ കാണാവേ. അപ്പം നമ്മളിപ്പം നിന്ന് ഇതുണ്ട്, ഇതെല്ലാം അതിൻ്റെ ബാക്ക് വശമാണ്, ആ പാലസിൻ്റെ ബാക്ക് വശം. ഞങ്ങൾ ഉള്ളിൽ കയറാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
അവിടെ എന്തോ കല്യാണത്തിൻ്റെയൊക്കെ എന്തോ ഡെക്കറേഷനും പരിപാടിയൊക്കെ ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി കണ്ടു. കണ്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചുവേ. അങ്ങനെ നമ്മൾ ഈ പാർക്കിലെത്തി. അപ്പം നല്ല തണുപ്പുമുണ്ട്, ഭയങ്കര തണുപ്പ്. സ്വെറ്ററൊന്നും ഊരാൻ പറ്റുന്നില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഊരി, നല്ല തണുപ്പായിരുന്നു. അപ്പം നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ അവിടെ ഒരു ആനയൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പബ്ലിക് ഡേയും കൂടാ. അപ്പം അതിൻ്റെ തിരക്കും പിന്നെ സൺഡേയും എല്ലാം നല്ല തിരക്കാണ്. അതുകൊണ്ട് അപ്പം ആനയുടെ മുമ്പിൽ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ മോനെ നിർത്തിയത്, അവനൊന്നും നിൽക്കുന്നതേയില്ല. അവൻ വഴക്കുണ്ടാക്കി ഇറങ്ങി. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണേ. അതിനിടയിൽ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, അതിനിടയ്ക്ക് കുറേ താറാവും കുളങ്ങളും കുറേ ഉണ്ട്. നടന്ന് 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 നമ്മൾ മടുക്കും. താറാവ് കുളിയും താറാവിൻ്റെ തന്നെ എന്തോരം ഇനങ്ങളാണ് അതിൻ്റെ തന്നെ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി വെറൈറ്റി ഇതാണ് ഞാനവിടെ കണ്ടത്. അരയന്നവും അവിടെ ഒരു കരടിയുണ്ട്, പിന്നെ ഒരു പുലി, മുള്ളൻ പന്നി, അങ്ങനെ കുറേ മൃഗങ്ങളും കുറേ പക്ഷികളും ഒക്കെ ഇത് ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഓരോ സൈഡിൽ ഇങ്ങനെ കണ്ട് കണ്ട് വരുവാണ്. അങ്ങനെ എല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം മൊബൈലിൽ ചാർജ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും ഒന്നും എടുത്തില്ല, ഏകദേശം ഓടിച്ചിട്ടൊന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് എടുത്തു. അങ്ങനെ മുതലക്കുളവും കുറേ മുതലകളും ആമയും കുരങ്ങനും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ആസ്വദിച്ച് കാണാനുള്ള ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു എൻ്റേത്. ഞാനങ്ങ് മടുത്തു. കാരണം കുറേ നടന്നു നമ്മളിതിനുള്ളിൽ. നടന്നാലും നടന്നാലും എന്തോരം, എനിക്ക് തോന്നുന്നൊരു നമുക്ക് എന്താ പറയണ്ടതെന്നറിയില്ല, അതുപോലെ ദൂരമാണ് ഇതിനകത്ത്. എന്തോരം എത്ര ഏക്കറുണ്ടെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. നടന്നിട്ടും നടന്നിട്ടും തീരുന്നേ ഇല്ലായിരുന്നു. ലാസ്റ്റ് ഞാനിങ്ങനെ നടന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, നമുക്ക് മതിയാക്കാം, തിരിച്ച് പോകാം, ഞാനെന്നാൽ ഇവിടെ ഇരിക്കാം, നിങ്ങളൊക്കെ പോയി കണ്ടിട്ട് വാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. കാരണം അതുപോലെ അങ്ങ് മടുത്ത്. കാരണം നമ്മൾ രാത്രിയിൽ ബസ്സിൽ കയറിയതല്ലേ. രാത്രിയിലൊന്നും പറയാൻ പറ്റത്തില്ല. വൈകിട്ട് ഞങ്ങളൊരു ഏകദേശം 5 മണിക്ക് ഞങ്ങൾ കയറിയതാണ്. കണ്ടോ മുതല കിടക്കുന്നുണ്ടോ, വെയിൽ കൊള്ളാൻ വന്ന് കിടക്കുക ചൂടടിക്കാൻ. കുറേ മുതലകളുണ്ട് അവിടെ. കണ്ടോ അതിന് മുകളിലൊരു പാലവേ. അപ്പം അപ്പനും മോനും ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അവരോർത്ത് ഞാൻ ഫോട്ടോ എടുക്കുവാന്ന് ഓർത്ത് നിന്നതാണ് അവർ രണ്ടുപേരും.
കുറുക്കൻ, ചെന്നായ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. എന്താ ഇതിനെന്താ പറയുക, കടുവായോ? ആ കടുവ, ആ കടുവയാണെന്ന് തോന്നുന്നു. പുലിയും കടുവയൊക്കെ എനിക്ക് മാറിപ്പോവും. അപ്പം അങ്ങനെ നമ്മൾ ബസ്സിന് 5 മണിക്ക്, ഞാനത് പറഞ്ഞല്ലോ, 5 മണിക്ക് കയറിയതാണ്. നമുക്ക് എത്രയാണെന്ന് പറഞ്ഞാലും നമ്മൾ കിടന്ന് ഉറങ്ങിയൊക്കെ പോകുന്ന സ്ലീപ്പറിലാണെന്ന് പറഞ്ഞാലും നമ്മൾ വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കുലുക്കവും ആട്ടവും കൊണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. അപ്പം അതിൻ്റെ ക്ഷീണവും അപ്പം എല്ലാം കൂടെ ഇപ്പം നമ്മൾ ട്രെയിനാണെങ്കിൽ നമുക്ക് വിഷയമില്ല. പക്ഷേ ട്രെയിനിന് നമുക്ക് ടിക്കറ്റ് ഇല്ലായിരുന്നു നോക്കിയപ്പം. അത് കാരണം നമ്മൾ ബസ്സിന് പോയി. കണ്ടോ മുതല കണ്ടോ, മുതലക്കുളമാണ് അതിനകത്ത്. അത് ചീങ്കണ്ണിയാണെന്ന് തോന്നുന്നു. അതിന് ചീങ്കണ്ണി എന്നാണ് പറഞ്ഞത്. രണ്ട് ഉണ്ടല്ലോ, രണ്ടെണ്ണം. അത് ചീങ്കണ്ണി. അങ്ങനെ കുറേ ഉണ്ട് അതിനകത്ത്. മുതലക്കുളവും അതും ഇതുമൊക്കെ കുറേ. എനിക്ക് തോന്നുന്നു താറാവിൻ്റെയും മുതലയുടെ ഏറ്റവും അവിടെ കൂടുതലായിട്ട് എനിക്ക് കണ്ടത് തോന്നിയത്. അങ്ങനെ ഈ പാലത്തിന് മുകളിൽ കൂടെ ഇത് രണ്ടും രണ്ട് സൈഡിലാണ്. ഒന്ന് ആ പാലത്തിൻ്റെ അങ്ങേ അറ്റ സൈഡിലാണ് മൃഗങ്ങൾ, ഇപ്പുറത്തെ സൈഡിലാണ് പക്ഷികൾ. അപ്പം നമ്മൾ ഈ പാലത്തിന് മുകളിൽ കൂടെ വേണം നമ്മളിങ്ങനെ പോകാൻ. മുകളിൽ കൂടെ പോയി വേണം അപ്പുറത്തെ സൈഡിലൊക്കെ കാണാൻ. ശരിക്കും പറഞ്ഞാൽ മടുത്തു എന്ന് വേണം പറയാൻ. നല്ല തിരക്കുമാണ്, ഭയങ്കര തിരക്കാണ്. കാരണം സൺഡേ ആയതുകൊണ്ട് കുട്ടികളെയും കൊണ്ടൊക്കെ ആൾക്കാർ വീട്ടുകാരൊക്കെ വരുന്നതും എന്താ പറയുന്നത്, ഭയങ്കര നല്ല തിരക്ക് തന്നെയായിരുന്നു. നമ്മൾ ആ പാലത്തിൻ്റെ മുകളിൽ വന്ന് നിന്നപ്പോൾ കണ്ടതാണ് ആ മരത്തിലിരിക്കുന്നതാണ് ഇത്. കുറേ ഇനം തത്തകളും ഒക്കെ ഉണ്ട് അതിനകത്ത്. എനിക്കിതങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം അത് നോക്കി നിന്നേ. അത് ഉള്ളിൽ ആ പൊത്തിനുള്ളിൽ പോവും, എന്നിട്ട് തലയിട്ട് ഇങ്ങനെ നോക്കുവേ. അത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു. ഇതെന്താ കിനിക്കോഴിയോ അങ്ങനെയൊക്കെ കുറേ പേരുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും പേര് മറന്നുപോയി. ഇത് നമ്മുടെ സ്വന്തം തത്ത, നമ്മുടെ നാടൻ തത്ത. തത്തയുടെ തന്നെ കുറേ ഇനം ഉണ്ടായിരുന്നു. ദേണ്ടെ വെള്ള കളറിലെയും അങ്ങനെ കുറേ പക്ഷികൾ. ഇതൊക്കെ കണ്ട് കുറേ ആയപ്പോഴത്തേക്ക് ഞാനങ്ങ് മടുത്ത്.
ഇതൊക്കെ കണ്ട് ഞങ്ങൾ ഏകദേശം പതിയെ അവിടുന്ന് തിരിച്ചിറങ്ങി ഇവിടെ നമ്മളിങ്ങ് വന്നപ്പോൾ കണ്ടോ ട്രെയിൻ പോകുന്നത് കണ്ടോ? അതിനുള്ളിലുള്ളതാണ് ഈ കളിക്കാനും ഇവിടെ ഇത് അതിനുള്ളിലുള്ള ഈ ട്രെയിന്. ഇത്രയും സ്ഥലങ്ങൾ അതുപോലെ ഉണ്ടെന്നേരം. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങി. നമ്മൾ തിരിച്ച് വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ പള്ളിയുടെ അടുത്താണ് ഇത് ഇങ്ങനെ പുളികളും എന്താ പറയുക സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാനത് കുറച്ച് മേടിച്ചു കഴിക്കാനേ. അതൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് പള്ളിയിൽ വന്നപ്പോൾ കണ്ടോ, നമ്മൾ രാവിലെ കണ്ട പള്ളിയിലെ ക്യൂ ആണ് ആ കാണുന്നത്. റോഡ് വരെ ക്യൂ ആയിരുന്നു ഞങ്ങൾ വന്നപ്പം. അത് കഴിഞ്ഞ് 4 മണിയായപ്പോഴത്തേക്ക്, 4 മണി കഴിഞ്ഞപ്പം അവർ റാസ തുടങ്ങി. നമ്മളെന്താ പറയുന്നത്, ഇങ്ങനെ ഘോഷയാത്ര എന്നൊക്കെ പറയത്തില്ലേ, അപ്പം അത് തുടങ്ങി. 4 മണിയായപ്പം അത് തുടങ്ങി. എന്നിട്ടും അവിടെ നേർച്ച ആ ഉള്ളിൽ പള്ളിക്കുള്ളിൽ കയറാൻ വേണ്ടി ആ ലൈനിൽ നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ തന്നെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് നേർച്ചയൊക്കെ കഴിപ്പിച്ച് കുറച്ച് പേരൊക്കെയാണ് ഈ റാസയുടെ കൂടെ പോകുന്നത്. അപ്പോൾ നമ്മൾ റാസയുടെ കൂടെ ഒന്നും പോകാൻ നിന്നില്ല. നമുക്ക് വണ്ടി കാരണം നമുക്ക് ഫോൺ ചാർജ് ചെയ്യണം, എന്നാലേ നമുക്ക് ടിക്കറ്റിന്റെയൊക്കെ അറിയാൻ പറ്റുള്ളൂ. അത് കാരണം ഞങ്ങൾ അവിടുന്ന് ഒരു 6 മണിയായപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ച്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളേ. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ വരും വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.